നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനിക്കെതിരെ അന്വേഷണം അതിവേഗത്തിലാണ് നടക്കുന്നത്. പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കി അറസ്റ്റിലേക്ക് കടക്കാനാണ് അന്വേഷണ ഏജൻസിയുടെ നീക്കം. എക്സാലോജിക് കമ്പനിയുടെ ധനസ്രോതസ്സുമായി ബന്ധപ്പെട്ടാണ് കരിമണൽ കമ്പനിയായ CMRLന്റെ ആലുവയിലെ കോർപ്പറേറ്റ് ഓഫീസിൽ റെയ്ഡ് നടക്കുന്നത്. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസാണ് ഈ റെയ്ഡ് നടത്തുന്നത്. ഈ റെയ്ഡിൽ ED സംഘവുമുണ്ട്. താമസിയാതെ അന്വേഷണം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും. EDയുടെ സാന്നിധ്യം റെയ്ഡിന് പുതിയ മാനം തന്നെ നൽകുന്നുണ്ട്. ഇത്തരത്തിലൊരു അതിവേഗ അന്വേഷണം ഉണ്ടാകാൻ കാരണം എന്താണെന്ന് ചിന്തിക്കേണ്ട വിഷയമാണ്. PC ജോർജും മകൻ ഷോൺ ജോർജും ഒക്കെ BJPയിൽ ചേർന്നതൊക്കെ ഒരു കാരണം മാത്രമാണ്. ആ ധാര അങ്ങ് പോയി എന്നതാണ് വാസ്തവം. പിണറായി മോദി അന്തർധാര എന്നൊക്കെ പറയുമ്പോഴും ഇനി അതൊന്നും നടക്കില്ല എന്നത് തന്നെയാണ് മനസ്സിലാകുന്ന കാര്യം. കേന്ദ്ര സർക്കാരിനെ ഇത്രയേറെ കുറ്റം പറയുന്ന പിണറായി എന്തിനാണ് നരേന്ദ്രമോദി കേരളത്തിലെത്തിയപ്പോൾ കാണാൻ ചെന്നത്? അതിനു പിന്നിൽ ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ. അത് മകളുമായി ബന്ധപ്പെട്ട മാസപ്പടി വിവാദത്തിലെ അന്വേഷണം ഇല്ലാതെയാക്കണം എന്നത് തന്നെയായിരുന്നു പ്രധാന ലക്ഷ്യം. എന്നാൽ അതിനു മുൻപേ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവ വികാസങ്ങളൊക്കെ മോദിയുടെ ചെവിയിൽ എത്തിയിട്ടുണ്ട്. തീർത്തും കുത്തഴിഞ്ഞ ഭരണമാണ് ഇവിടെ നടക്കുന്നതെന്ന കാര്യം മോദിയുടെയും അമിത്ഷായുടെയും ചെവിയിൽ എത്തിക്കഴിഞ്ഞതാണ്. മാത്രമല്ല, പല കാര്യങ്ങളിലും കോഴ വാങ്ങൽ മാത്രമാണ്, സ്വന്തം പോക്കറ്റ് നിറയ്ക്കൽ മാത്രമാണ്, അഴിമതിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതും ഗവർണർ മോദിയുടെ ചെവിയിൽ എത്തിച്ചിട്ടുണ്ട്. പിന്നീട് നിലമേലിൽ ഗവർണറെ തടഞ്ഞ സംഭവം കൂടിയായതോടെ രാജ്ഭവനിൽ നിന്ന് തന്നെ മോദിയെയും അമിത്ഷായെയും വിളിച്ച് അറിയിക്കുകയുണ്ടായി. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് കട്ടുമുടിച്ച സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഈ സർക്കാരിനെ മാറ്റി കേന്ദ്രഭരണം കൊണ്ടുവരണമെന്ന നിർദ്ദേശവും ഗവർണറുടെ മേശപ്പുറത്ത് ഇരിപ്പുണ്ട്. ഇതും ഗവർണർ അറിയിച്ചിട്ടുണ്ട്. ഇതിനിടെയാണ് PC ജോർജിന്റെയും മകൻ ഷോൺ ജോർജിന്റെയും വരവ്. ഷോൺ ജോർജ് ഇതുമായി ബന്ധപ്പെട്ട പരാതിക്കാരനുമാണ്. പിണറായിയെ അറസ്റ്റ് ചെയ്യുമെന്ന ഉറപ്പിലാണ് BJPയിലേക്ക് ഇവർ വരുന്നതും. ആ വാക്ക് എന്തായാലും മോദി പാലിക്കും. പിണറായി കൂടി അകത്താകുന്നതോടെ കേരളം BJPയുടെ കയ്യിലേക്ക് വരുമെന്നുള്ളത് ഉറപ്പാണ്. ഏകാധിപത്യമാണെങ്കിലും അണികളെ വരച്ച വരയിൽ നിർത്താൻ കഴിയുന്നൊരു വേറെ വ്യക്തിയില്ല. അതോടെ ഈ മൂലയ്ക്ക് മാത്രമുണ്ടായിരുന്ന, ഇങ്ങ് മൂലയ്ക്ക് മാത്രമുണ്ടായിരുന്ന CPM എന്ന പാർട്ടി ഇല്ലാതെയാകുന്ന അവസ്ഥയാകും. ഒരിക്കൽ BJPയുടെ കയ്യിൽ കിട്ടിയാൽ പിന്നെ ഒരിക്കലും ഭരണത്തിലൊരു മാറ്റം അതുണ്ടാകില്ല. അതൊക്കെ കൊണ്ട് തന്നെ വളരെ തന്ത്രപരമായാണ് മോദി പിണറായിയെ കൈവിട്ടു കളഞ്ഞത്. എന്തായാലും മാസപ്പടി കേസ് ഇടപാടുകളിൽ കള്ളക്കളി കണ്ടെത്തിയാൽ EDയും കേസെടുക്കും. ഇതോടെ പ്രതികളാകുന്നവരെല്ലാം അറസ്റ്റിലാകാനും സാധ്യതയുണ്ട്. അറസ്റ്റ് ചെയ്താലും ജാമ്യം കിട്ടില്ലെന്ന് ഉറപ്പിക്കാനുള്ള തെളിവുകൾ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ ശേഖരിക്കുന്നുണ്ട്. SFIO deputy director Arun പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് രാവിലെ 9 മുതൽ റെയ്ഡ് നടത്തിയത്. മകൾ കമ്പനി തുടങ്ങിയത് എന്റെ ഭാര്യയായ അവളുടെ അമ്മ നൽകിയ പണം ഉപയോഗിച്ചാണെന്നും തന്റെ കൈകൾ ശുദ്ധമാണെന്നും പിണറായി വിജയൻ നിയമസഭയിൽ വിശദീകരിച്ച അധിക ദിവസമാകും മുമ്പാണ് SFIO റെയ്ഡിനെത്തിയത് എന്നതും ശ്രദ്ധേയമാണ്.
ഈ സാഹചര്യത്തിൽ വീണ വിജയന്റെ നിക്ഷേപ സ്രോതസ്സിലേക്ക് ED പരിശോധന നടത്തും. ബാങ്ക് അക്കൗണ്ടുകളെല്ലാം നിരീക്ഷിക്കും. പിണറായി പറഞ്ഞതുപോലൊരു സാമ്പത്തിക ഇടപെടൽ നടത്തിയോ എന്നാകും പരിശോധിക്കുക. നന്ദി.